ഇന്നും ഒരു ക്വിക്ക് വീഡിയോ ഇട്ടേക്കട്ടെ. സി, എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വന്ന ഒരു കമൻറ്റാണ്. എനിക്ക് അധികം നെഗറ്റീവ് കമൻറ്റ്സ് അങ്ങനെ വരലില്ല, എന്നാലും ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ വരും. അതിൽ ഒരെണ്ണം എനിക്ക് ചോദിച്ചിരിക്കുകയാണ്, എക്സ്ട്രാ വാഗൻസ് ആയിട്ടുള്ള ഫാഷൻസ് ഒക്കെ ഞാൻ പറയില്ലേ, അങ്ങനെയുള്ള ആള് Minimalism പറയുന്നു. ഞാൻ പറയട്ടെ, ഇതിൽ നിന്ന് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇന്ന് പറയാനുള്ള പോയിന്റ് കിട്ടി. ആക്ച്വലി Minimalism എന്ന് പറയുന്നത് പണം സൂക്ഷിച്ച് ചെലവാക്കുക എന്നാണ്. ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടി ക്ലസ്റ്റേർഡ് ആക്കരുത് നിങ്ങളുടെ സ്പേസ് എന്നാണ്. അല്ലാതെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങിക്കരുതെന്നല്ല. അതായത് ക്വാണ്ടിറ്റി കുറച്ചിട്ട് ക്വാളിറ്റി ഉള്ളത് വാങ്ങിക്കാം. ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയണേ, എല്ലാവരും 1000 രൂപയുടെ സാരി വാങ്ങിക്കണം എന്നില്ല. പക്ഷെ ഞാൻ പറയാണ്, നമ്മൾ 1000 രൂപയുടെ ഒരു ബഡ്ജറ്റ് ഇട്ടിട്ട് നമ്മൾ കടയിൽ പോവുകയാണെങ്കിൽ അവർക്ക് അതിൽ ഒരെണ്ണം വേണമെങ്കിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം വാങ്ങിക്കാം അല്ലേ. ഞാൻ ചൂസ് ചെയ്യുന്നത് ആ ഒരെണ്ണമായിട്ട് വാങ്ങിക്കാനാണ്. കാരണം സ്പേസ് ക്ലട്ടേർഡ് ആവില്ല നമ്മുടെ, പിന്നെ അത് തന്നെ ഡ്യൂറബിലിറ്റി കൂടും. നിങ്ങൾക്ക് തോന്നുന്നില്ലേ, കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ, നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ. ഒരുപാട് ഒരിക്കലും വാങ്ങിച്ചു കൂട്ടാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയണത്. പക്ഷെ എൻ്റെ കയ്യിൽ എന്തുകൊണ്ടാണ് ക്ലോത്ത്സ് അധികം വന്നതെന്ന് വെച്ചാൽ, 30 വർഷമായിട്ട് ഞാൻ വെച്ചിരിക്കുന്ന സാരികളും വെച്ചിരിക്കുന്ന ഡ്രസ്സുകളെല്ലാം അങ്ങനെ തന്നെയുണ്ട്. ഞാൻ മറ്റുള്ളവരുടെ പോലെ ഇങ്ങനെ ത്രോ ചെയ്യത്തില്ല, യൂസ് ചെയ്ത് അങ്ങ് കളയുന്ന പോലത്തെ ആയിരിക്കില്ല. കാരണം ഞാൻ ഒരുപാട് ചൂസ് ചെയ്ത് ഒരുപാട് ചിന്തിച്ച് നടന്ന് എല്ലായിരിക്കും ഞാൻ മേടിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരെ പോലെ തന്നെ ഞാൻ കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനെ ഒന്ന് റീഫർബിഷ് ചെയ്തെടുക്കും. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിരുന്നു, സാരികൾ വാങ്ങിക്കൽ നിർത്തിയിട്ട് പിന്നെ ബ്ലൗസസ് വാങ്ങിച്ചു, എന്നിട്ട് അതനുസരിച്ച് റൊട്ടേറ്റ് ചെയ്ത് വെക്കുന്നു. ഇപ്പം എനിക്കിപ്പം പുറത്തിപ്പം നമ്മൾ ജോലിക്ക് പോകാൻ ആവശ്യമില്ലാത്തത് കൊണ്ട് I don't have to buy any more dress കേട്ടോ. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഒക്കേഷൻസ് വരുമ്പോഴല്ലാതെ ഇനി അങ്ങനെ വാങ്ങിച്ച് ഹോൾഡ് ചെയ്യേണ്ട കാര്യവുമില്ല. അതാണ് Minimalism എന്നെ സംബന്ധിച്ചിടത്തോളം. But I will be buying quality things only, not more. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലാണെങ്കിൽ if I need to buy something for a function, ഇപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു നല്ല ഒരു കാര്യമാണ് വരുന്നത്, ഒരു വെഡിങ് ആനിവേഴ്സറി ആണ്, അങ്ങനെയൊക്കെ വന്നാൽ അതിന് ഞാൻ സ്പെൻഡ് ചെയ്തെന്നിരിക്കും. But that will be for ആ ഒരു സാധനം എനിക്ക് കാണുമ്പോൾ ഇത് നന്നായിട്ടുണ്ട്, ഇതെനിക്ക് അന്ന് ഉടുക്കണം അങ്ങനെ തോന്നുന്നതാണെങ്കിൽ I will be spending for that particular indigenous thing കേട്ടോ. ഇൻഡിജിനസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ ഒരുപാട് ഹാൻഡ്ലൂം ആൾക്കാർക്ക് ജോലിയില്ലാണ്ടൊക്കെ ആവുന്നുണ്ട്, നെയ്ത്തുകാർക്ക് പണിയില്ലാണ്ടാവുന്നുണ്ട്. അതൊക്കെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എൻ്റെ പണം അവർക്ക് കൂടെ ചെന്നെത്താൻ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റായിട്ട് കണ്ടുപിടിക്കും ഏതാണ് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കാഞ്ചീപുരം അല്ലെങ്കിൽ ക്വാളിറ്റി ആയിട്ടുള്ള ബനാറസ്, ക്വാളിറ്റി ആയിട്ടുള്ള സെറ്റുമുണ്ട്. ഇപ്പം എൻ്റെ അമ്മച്ചിയില്ലേ, അരവിന്ദിൻ്റെ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ക്വാളിറ്റി ഉള്ളതേ വാങ്ങിക്കുള്ളൂ, ശരിക്കുള്ള നെയ്ത്തുകാരുടെ അടുത്തുനിന്ന് സോഴ്സ് ചെയ്തേ എടുക്കത്തുള്ളൂ. That's me, ഞാൻ അങ്ങനെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അതിൽ എന്തെങ്കിലും ഒരു ആർട്ടിഫിഷ്യൽ എലിമെൻറ്റ് ഉണ്ടെങ്കിൽ അത് പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ അത് ചീത്തയായി പോകത്തില്ല. അതുകൊണ്ടൊന്ന് നമ്മൾ ലാൻഡ് ഫില്ലിലേക്ക് ഇട്ടാൽ പോലും അത് ഭൂമിയിലേക്ക് അലിഞ്ഞു തീരില്ല. അപ്പം ഭൂമിയിൽ അലിഞ്ഞു തീരുന്നത് എങ്ങനെയുള്ള സാധനങ്ങളാണ്? ഭൂമിയിൽ നിന്നും ഉണ്ടായ സാധനങ്ങളാണ്. അതായത് ഹാൻഡ്ലൂം മെറ്റീരിയൽസ് എല്ലാം കോട്ടൺ അല്ലേ? കോട്ടൺ ആണെങ്കിൽ അത് അലിഞ്ഞു ചേരും, മണ്ണോട് മണ്ണായി തീരും അല്ലേ? അതേപോലെ തന്നെയാണ് സിൽക്ക്. സിൽക്ക് വേംസിൽ നിന്ന് ഉണ്ടാക്കണല്ലേ, പലതരം സിൽക്ക് ഉണ്ടല്ലോ. അപ്പം മൾബറി ചെടിയിൽ ഉണ്ടാകുന്ന പ്യൂപ്പയിൽ നിന്നാണ് സിൽക്ക് വീവ് ചെയ്ത് വരുന്നല്ലേ, എല്ലാവർക്കും അറിയാലോ, അത് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ സിൽക്ക് മെടിയും അത് ഉറപ്പായിട്ടും മണ്ണോട് ചേരും. അതായത് നാച്ചുറലി ഗ്രോൺ തിങ്സും നേച്ചർ ഇൻവോൾവ് ആയിട്ടുള്ള ഇപ്പോൾ കയർ പ്രോഡക്ട്സ്, അതൊക്കെ ആളുകൾ എന്തിനാ അധികം യൂസ് ചെയ്യുന്നത്? അത് എൻവിറോൺമെൻറ്റിന് നല്ല എന്താ പറയുക, അപ്ലിഫ്റ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന തലമുറ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഈ മണ്ണും ഈ കാറ്റും ഈ അന്തരീക്ഷവും, കാറ്റ് പിന്നെ വരുന്നത് എവിടുന്നാ? കാറ്റും നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. മരങ്ങൾ സംരക്ഷിച്ചാൽ മാത്രമാണ് കാറ്റ് ഫോറസ്റ്റിൽ നിന്ന് വരുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് മരങ്ങളുണ്ടെങ്കിലാണ് മഴയുണ്ടാവുള്ളൂ, മഴയുണ്ടെങ്കിലാണ് ക്ലൗഡ്സിന് മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ, ക്ലൗഡ്സിന് മൂവ്മെൻറ്റ് ഉണ്ടെങ്കിലാണ് കാറ്റ് വരുള്ളൂ. മൗണ്ടൻസിൽ നിറയെ വൃക്ഷങ്ങൾ വേണം. ഇതിനൊക്കെ നമ്മൾ റൊട്ടേറ്റ് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരണം അല്ലേ? നമ്മുടെ ജീവിതം എന്താ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കണം. പ്ലാസ്റ്റിക് ഇപ്പം ആൾക്കാർ വേണ്ടാന്ന് വെക്കുന്നുണ്ട് അല്ലേ? ഒരുപാട് നമ്മൾ കണ്ടില്ലേ പ്ലാസ്റ്റിക് വരുത്തുന്ന പ്രശ്നങ്ങളൊക്കെ. അപ്പം അങ്ങനെയുള്ള ചിന്തകളും ഈ മിനിമലിസത്തിലേക്ക് കൊണ്ടുവരിക. കുറേ ക്വാണ്ടിറ്റി ആയി കഴിയുമ്പോൾ നിങ്ങൾക്കത് സ്റ്റോർ ചെയ്യാനും അതിനും കുറേ സ്ഥലം വേണം. അത് കൊണ്ടുപോയി വേറെ സ്ഥലത്ത് ഇപ്പം സപ്പോസ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പം ഞാൻ മൂന്നാലഞ്ച് വീടുകൾ മാറിയിട്ടുണ്ട്. It was really difficult for me. ഞാൻ എൻ്റെ സൂട്ട് കേസസ് അവിടെ കൊണ്ടുപോകും, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ കുറച്ച് മാത്രം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുകയാണെങ്കിൽ കുറേ കുറേ സാധനങ്ങൾ കൂട്ടാതെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുക. പക്ഷേ അത് ഡ്യൂറബിലിറ്റി ഉള്ളതാണെങ്കിൽ അത് നിങ്ങൾക്കൊരു അസറ്റുമായിരിക്കും, നിങ്ങൾക്കൊരു എയർലൂമായിരിക്കും അല്ലേ? ഒരു സാരിയൊക്കെ കണ്ടിട്ടില്ലേ, അമ്മായിയമ്മയുടെ സാരി, അമ്മൂമ്മയുടെ സാരിയൊക്കെ എടുത്ത് വെച്ചിട്ട് അയ്യോ ഇത് ഇത്ര വർഷമായതാണ്. എൻ്റെ അമ്മയുടെ സാരി ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബനാറസ് സാരിയാണ്, അമ്മയുടെ കല്യാണ സാരി, വയലറ്റ് കളറിൽ. ഒരു ദിവസം ഞാനത് കാണിക്കാം, ഇപ്പം ഇല്ല അവിടെ എൻ്റെ വീട്ടിലാണ്. അത് ലൈക്ക് എൻ്റെ വയസ്സുണ്ട് 52 ഇയേഴ്സായി എനിക്കപ്പോൾ 53 ഇയേഴ്സായി. ഒരു പെട്ടെന്ന് ഒരു വർഷം കൊണ്ട് തന്നെ അന്നൊക്കെ കുട്ടികളാവുമല്ലോ. അപ്പോൾ 53 വർഷം പഴയ ആ സാരി എൻ്റെ കയ്യിലുണ്ട്. പണ്ടത്തെ ഷീമാട്ടിന്നാണ് അമ്മ വാങ്ങിച്ചതെന്ന് പറഞ്ഞു. അന്ന് അമ്മയ്ക്ക് വേണ്ടിയിട്ട് അച്ഛൻ വാങ്ങിച്ചു കൊടുത്തത്. എൻ്റെ കല്യാണ സാരി ജയലക്ഷ്മിയിൽ നിന്നാണ്. വൈരൂസി എന്ന് പറയുന്ന ഒരു വീവ്സ് ഉണ്ട്, അതാണ് ഈ കാഞ്ചീപുരത്തിൻ്റെ ഏറ്റവും ഹൈ എൻഡ് ആയിട്ടുള്ളത്. അത് ഒരു ചടവും കൂടാതെ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഉണ്ട്. അത് ഏപ്രിൽ 21-ാം തീയതിയാണ് എൻ്റെ കല്യാണം നടന്നിട്ട് ഇപ്പം 29 വർഷമാവും. അപ്പം അടുത്ത മാസം ഞാൻ ഇത് കാണിച്ചു തരാം, എൻ്റെ അമ്മയുടെയൊക്കെ കാണിച്ചു തരാം. ഞാനപ്പോൾ പോവുമായിരിക്കും അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം പറഞ്ഞു വന്നത് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കണം നമ്മൾ. ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല. ഇനി ഒരു രണ്ടാമതൊരു പോയിന്റും കൂടെ പറഞ്ഞേക്കട്ടെ. ഇപ്പോൾ 2 മരണങ്ങൾ നടന്നു അല്ലേ. ഒന്ന് ആ ഷൈനി എന്ന് പറയുന്ന നേഴ്സും 2 കുഞ്ഞുങ്ങളെയും കെട്ടിപ്പിടിച്ച് ഒരു ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ചാടി. ഞാനിതിലൊരു കാര്യം പറയട്ടെ, ഇത് ഒരു പരിഹാരവുമല്ല. ആ 3 ജീവനുകൾ എന്തുമാത്രം നല്ല ഭംഗിയുള്ള മനുഷ്യരും അല്ലേ. ആ കുട്ടികളെ ആ ഒരു മിനിറ്റ് കൊണ്ട് ആ അമ്മ സ്വാധീനിച്ച് കാണും. അമ്മയുടെ കഷ്ടപ്പാടും ഇതും എല്ലാം കണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് ലേഡിയല്ലേ, നിങ്ങൾ എന്തിനാണ് ഈ പണത്തിന് ഒരുപാട് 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 വില കൊടുക്കുന്നത്? ഒരുപാട് ഒരുപാട് സ്കിറ്റുകൾ ഞാൻ കാണുകയുണ്ടായി കേട്ടോ. ഈയിടെ ഒരു സ്കിറ്റ് കണ്ടു. ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അതെന്താന്ന് പറയണേന്നറിയോ? നാത്തൂൻ പറയാണ്. നാത്തൂൻ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ പെങ്ങള് വന്ന് നിൽക്കുകയാണ് കുറച്ച് ദിവസം അമ്മയുടെ കൂടെ. അവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ ആങ്ങളയുടെ ഭാര്യ വന്നിട്ട് ചോദിക്കുകയാണ്, ഈ സ്കിറ്റിൽ കണ്ടതാണേ, അതേ മോള് പോണില്ലേ, വന്ന് വിളിച്ചിട്ട് എന്താ പോവാൻ, ഞാൻ രണ്ടാഴ്ചയായല്ലോ എന്ന് പറയണേ. അപ്പോൾ ഓ ഞാൻ കുറച്ച് ദിവസം കൂടെ എൻ്റെ അമ്മയുടെ കൂടെ നിൽക്കാൻ പോകും, എനിക്കൊന്നും വയ്യ അതിന് കുറച്ച് അവിടെ കിടന്ന് പണിയെടുക്കാൻ, അങ്ങനെ എന്തോ പറയാണ് കേട്ടോ. അപ്പോൾ ആങ്ങളയുടെ ഭാര്യ ഓരോരോ ചെലവുകളുടെയും പകുതി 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 പൈസ തരാൻ പറയാണ് ആ കുട്ടിയുടെ അടുത്ത്. അത് ശരി, ഞാനെന്താ ഇവിടെ എന്താ ബില്ലടിക്കാനായിട്ട്, എനിക്കെന്തിനാ അങ്ങനെ തരാൻ, ഞാൻ ഗസ്റ്റല്ലേ, അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സന്ദർഭങ്ങളൊക്കെ ആ കുട്ടിക്ക് വന്ന് പെടണ്ടോ? ഈ പൈസ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ജോലി ചെയ്യുകയാണ്, നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടത്തേക്ക് പൈസ കൊടുക്കാൻ പറ്റും. ഒന്നുമില്ലാതെ അബലയായിട്ട് വന്ന് നിൽക്കുന്ന ഒരു മകളെയും 2 കുഞ്ഞുങ്ങളെയും അവിടെയുള്ളവർക്ക് ആഹാരം കൊടുക്കുമ്പോൾ വരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ അറിയില്ല കേട്ടോ. അവരുടെ വീട്ടുകാരുടെ കാര്യം നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടാലും ഇറങ്ങി പുറപ്പെട്ട് ജോലി ശ്രമിക്കുക. ഇവരെന്തൊക്കെയോ ജോലികൾക്ക് പോയിട്ട് ആരോ വാര വെച്ചതാണെന്നൊക്കെ പറയുന്നു. നമുക്കതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. പക്ഷെ ഇതിൽ നിന്നും പഠിക്കാൻ വേണ്ടിയിട്ട് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ചിലപ്പം ഇതുപോലെ ഒരു കരിയർ ബ്രേക്ക് എടുക്കേണ്ടി വരുവേ, കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ നോക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം അമ്മമാർക്കല്ലേ കൂടുതലും, അതായത് പ്രസവിച്ച അമ്മയ്ക്കല്ലേ കൂടുതൽ ഉത്തരവാദിത്തം തോന്നുക. അപ്പം അവർ ബ്രേക്ക് എടുക്കും.
അങ്ങനെ വരുമ്പോൾ പിന്നീട് ചെല്ലുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരുപാടുണ്ട് കരിയർ ബ്രേക്ക് എടുത്തിട്ട് വരുന്ന നേഴ്സസിനും ഡോക്ടേഴ്സിനും ഒക്കെ കുറച്ച് നാളത്തേക്ക് ഒരു 6 മാസത്തേക്ക് ട്രെയിനിങ് കൊടുക്കാവുന്ന രീതിയിൽ ഈ ഹോസ്പിറ്റൽസൊക്കെ ഒന്ന് റിയലൈൻ ചെയ്തിട്ട് ആ ട്രെയിനിങ് ടൈമിൽ അവർക്കൊരു സ്റ്റൈപ്പൻഡ്. ഒന്നും അറിയില്ലാത്തവരല്ലല്ലോ അവർ പഠിച്ചിട്ട് ജോലി ചെയ്തിരുന്നു, പക്ഷെ ഒരു ഗ്യാപ്പ് വന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമല്ലേ. പക്ഷെ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ അതങ്ങനെ ചിന്തിക്കാനേ പാടില്ല. എന്ത് വന്നാലും അത് നേരിടുക അല്ലേ. അതേപോലെ ഒരു ഏറ്റവും വലിയൊരു ഡോക്ടർ, അദ്ദേഹം എന്താണ് കാണിച്ചത്? 74 വയസ്സെന്നോ 77 വയസ്സെന്നോ പറയുന്നു അല്ലേ, ലേക്ഷോർ ഹോസ്പിറ്റലിലെ കിഡ്നി വിദഗ്ധൻ. എന്തിനാണ് അദ്ദേഹം ആ ചെയ്തതെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. ഹെൽത്ത് ഇഷ്യൂസ് ആണെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ തരത്തിലുള്ള ചിന്തകൾ ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വഴിയുണ്ടാകും. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫെയ്ത്ത്, എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ആ ഫെയ്ത്ത് അങ്ങ് കൊടുക്കും. നിങ്ങളുടെ മതത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു ദൈവത്തിന്, അത് രാമായാലും റഹീമായാലും ജീസസ് ആയാലും ഉണ്ടല്ലോ, നമ്മുടെ ഫെയ്ത്താണ് നമ്മളെ രക്ഷിക്കുന്നത്. അല്ലാതെ ആ എന്താ പറയണേ, രാമൻ്റെ മാജിക് പവർ, രാമൻ ആ സമയത്തും ഒരു മനുഷ്യനായിരുന്നു എന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ മനുഷ്യൻ ദൈവതുല്യനായി, ജീസസ് ദൈവതുല്യനായി, ദൈവമായി മാറി അവരവസാനം അല്ലേ മനുഷ്യരുടെ മനസ്സിൽ, because of their activities. നമ്മുടെ ഫെയ്ത്താണ്, നമ്മളുടെ ഫെയ്ത്ത് അവരിലേക്ക് വരുമ്പോൾ ഇപ്പം നമ്മൾ ആരെയാണ് പ്രാർത്ഥിക്കുന്ന, ഭയങ്കരമായിട്ട് നമ്മൾ ആ ഫെയ്ത്ത് അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ ഇല്ലേ, we can just ഓരോ അടി ഓരോ അടി മുന്നോട്ട് നമുക്ക് നടക്കാൻ സാധിക്കും. അതുകൊണ്ട് ഫെയ്ത്ത് കൈവിടാതിരിക്കുക. ഞാൻ പറഞ്ഞ പോലെ Minimalism നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് എന്താ പറയണേ, ഇങ്ങനെ എന്താ പറയണത്, അത് വേണം ഇത് വേണം എന്നുള്ള ആക്രാന്തം, ഇതെല്ലാം നമ്മളൊന്ന് മാറ്റി വെക്കുകയാണെങ്കിലേ പീസ്ഫുള്ളായിരിക്കും. പീസ്ഫുൾ ആയിരിക്കും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ പീസ്ഫുൾ ആയിരിക്കുമെന്ന്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് നോക്കാം അല്ലേ. നാലാമത്തെ ദിവസം കറക്റ്റായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതായത് വീട്ടിലേക്കുള്ള സാധനങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, ഫിഷും അങ്ങനത്തെയൊക്കെ, അല്ലാതെ അതിലൊന്നും നിങ്ങൾ കണക്ക് വെക്കണ്ട. I am just telling നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്ട്രാ പുറത്തുനിന്ന് വാങ്ങിക്കല്, ബേക്കറി, ചായ കുടിക്കല്, ഇതൊക്കെയാണ് നമുക്കിപ്പോൾ പറ്റുള്ളൂ. ജസ്റ്റ് ഡിസിപ്ലിൻ you. ഇതുകൊണ്ട് നമ്മളൊരു മാസം കൊണ്ട് പണക്കാരാവാനാണോ? അല്ല, ഡിസിപ്ലിൻ ചെയ്ത് നോക്കൂ. ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു കാര്യം ഞാൻ പറയാം, എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. 30-ാമത്തെ ദിവസം ഞാൻ പറയാം ഞാൻ എന്ത് ചെയ്യും എന്നുള്ളത്. ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ എന്താണ് ഞാൻ ആ സേവ് ചെയ്ത ആ ഒരു മാസത്തെ ഡിസിപ്ലിൻ കൊണ്ട് what I will be doing എന്ന് ഞാൻ നിങ്ങളോട് അപ്പം പറയാം കേട്ടോ. അപ്പം നാലാമത്തെ ദിവസം കംപ്ലീറ്റ് ആയി. ഇനി നാളെ വരാം. Okay, bye, cheers. എനിക്ക് സബ്സ്ക്രിപ്ഷൻ കൂടണം കേട്ടോ, കാരണം 10K എങ്കിലും ആയില്ലെങ്കിൽ നാണക്കേടാണ്. ഞാൻ തുടങ്ങിയത് ഓഗസ്റ്റ് 2023 തുടങ്ങിയതാ, 2 വർഷമാകാൻ പോണം, 1.5 വർഷമായി. അപ്പോൾ 2 വർഷമൊക്കെ ആകുമ്പോഴേക്ക് ഒരു 25,000 പേരൊക്കെ വന്നില്ലെങ്കിൽ പിന്നെ ഈ ചാനൽ പൂട്ടാണ് നല്ലത് അല്ലേ. Anyway, consistency will pay. One day a miracle will happen. Faith അല്ലേ. Okay, bye.